വർണ്ണാഭമായ പരിപാടികളോടെ വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണക്കളികളും വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി.
പൂവിളിയും പൂക്കളവും മാവേലി മന്നന്റെ വരവും കൊണ്ട് കുറ്റാനശ്ശേരി എ യു പി സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷം തകൃതിയായി ആഘോഷിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് മാവേലിയെ ആഘോഷപൂർവ്വം സ്കൂളിലേക്ക് ആനയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മെഗാ തിരുവാതിരക്കളിയും അരങ്ങേറി.
വൈരസേനെ വാഞ്ചിതം സാഗതം. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനേ. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനേ. വരുവത് അതിന്ന് വരിക നീ ഇവിടെ, മരപുരി ധരിച്ചു നീ മരുവുക.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കർഷക വനിതാ അവാർഡ് ജേതാവ് പ്രശോഭ മുരളിയെ അനുമോദിച്ചു. തുടർന്ന് കെ ജി വിദ്യാർത്ഥികളുടെ ഓണ ഡാൻസും വിഭവസമൃദ്ധമായ ഓണസദ്യയും വിദ്യാർത്ഥികളുടെ വിവിധയിനം ഓണക്കളികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി.
വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനേ. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്വരപരവശനായി.
ഇത്തരം വർണ്ണാഭമായ ഓണാഘോഷം സംഘടിപ്പിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റ് അഭിനന്ദിച്ചു.
ഈ വർഷത്തെ ഗോ- ഓണാഘോഷം വളരെ ഗംഭീരമായാണ് നടത്തുന്നത്.
ആറാം ക്ലാസ്സിലെ ചാക്ക് ചാട്ടത്തിനുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് എത്തേണ്ടതാണ്.
തകൃതി ടു കെ ട്വന്റി ഫൈവ് എന്നാണ് നമ്മുടെ ഓണാഘോഷത്തിന് നമ്മൾ പേര് നൽകിയിരിക്കുന്നത്. നമ്മുടെ പിഞ്ചോമന കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും നമ്മുടെ അധ്യാപകരും അതുപോലെ മാനേജ്മെന്റും എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വളരെ വിപുലമായ തോതിൽ ഓണം ആഘോഷിച്ചു.
ഇല്ലെങ്കിൽ അവർക്ക് അവസരം നഷ്ടപ്പെടുന്നതായിരിക്കും.
രാവിലെ നമ്മുടെ പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അതുപോലെ മെഗാ തിരുവാതിര, ഗെയിംസുകൾ, വിവിധ തരത്തിലുള്ള ഗെയിംസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മികച്ച ഓണാഘോഷ പ്രകടനങ്ങൾ സ്കൂളിന് മുതൽക്കൂട്ടാണെന്ന് പി ടി എ അഭിപ്രായപ്പെട്ടു.
സദ്യവട്ടങ്ങൾ ഒരുക്കാൻ P T M P T അംഗങ്ങളൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. കുട്ടികളും വളരെ എല്ലാവിധ പരിപാടികളും, മെഗാ തിരുവാതിര പോലെ എല്ലാ പരിപാടികളിലും കുട്ടികളും രക്ഷിതാക്കളുടെ സാന്നിധ്യം വളരെ ഇതായിരുന്നു. ഈ വർഷത്തെ ഓണാശംസകൾ പി ടി എയുടെ പേരിലും സ്കൂളിൻ്റെ പേരിലും എല്ലാവർക്കും നേരുന്നു.
അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒത്തൊരുമിച്ചുള്ള ശ്രമഫലമായാണ് ഓണാഘോഷം വർണ്ണാഭമാക്കാൻ സാധിച്ചതെന്ന് സ്കൂൾ എച്ച് എം അറിയിച്ചു.
വിപുലമായ പരിപാടികളോട് കൂടിയാണ് ഓണാഘോഷം ആഘോഷിക്കുന്നത്. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനും സ്കൂളിന്റെ പേരിൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
C C N Perinthalmanna.